ശബരിമലയിൽ എത്തിച്ചേരുന്ന അയ്യപ്പ ഭക്തരെ പിഴിയാൻ പിണറായി സർക്കാരിന്റെ കെണി. ഇതര സംസ്ഥാന അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ ലക്ഷ്യം വച്ച് ഏഴിടങ്ങളിലാണ് ഇരുപത്തിനാല് മണിക്കൂർ ചെക്ക് പോസ്റ്റ് സ്ഥാപിക്കുന്നത്. അയ്യപ്പ ഭക്തരിൽ നിന്ന് പിഴ ഈടാക്കുക എന്നത് മാത്രമാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ലക്ഷ്യം. അതിർത്തി കടന്നെത്തുന്ന തീർത്ഥാടക വാഹനങ്ങളിലെ പെർമിറ്റ് ലംഘനമടക്കം പിടികൂടാനാണ് നിർദ്ദേശം. മോട്ടോർ വാഹന വകുപ്പിന്റെ അതിർത്തി ചെക്ക് പോസ്റ്റുകളെല്ലാം മൂന്ന് മാസത്തിനുള്ളിൽ അടച്ചുപൂട്ടുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത് മാർച്ച് മാസത്തിലാണ്. ഇതിന് പിന്നാലെയാണ് ഭക്തരുടെ പണം ലക്ഷ്യമിട്ട് ചെക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത്. ഹജ്ജ് തീർത്ഥാടനത്തിന് വാരിക്കോരി സൗജന്യങ്ങൾ നൽകുമ്പോഴാണ് അയ്യപ്പ ഭക്തരോടുള്ള സംസ്ഥാന സർക്കാരിന്റെ ഇരട്ടത്താപ്പെന്നാണ് തീർത്ഥാടകരുടെ പരാതി. ഇന്നു മുതൽ തീർത്ഥാടനകാലം അവസാനിക്കുന്നതുവരെ ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തിക്കുമെന്നാണ് അറിയിപ്പ്. വയനാട്ടിലെ രണ്ടും കണ്ണൂർ, വാളയാർ, ഗോപാലപുരം, വഴിക്കടവ് എന്നിവിടങ്ങളിലെ ഒന്ന് വീതവും ചെക്ക് പോസ്റ്റുകളാണ് സ്ഥാപിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മുട്ടട വാർഡിലെ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് പ്രഖ്യാപിച്ച വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത് കനത്ത തിരിച്ചടിയാണ് കോൺഗ്രസിന് നൽകിയത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ തന്നെ വാർഡിൽ സജീവമായിരുന്ന സ്ഥാനാർത്ഥിയായിരുന്നു വൈഷ്ണ. നിലവിൽ പ്രചാരണം നിർത്തിവച്ചിരിക്കുകയാണ്. മത്സരിക്കാൻ വേണ്ടി ഞാൻ ജോലി രാജിവെച്ചിരുന്നു. നിയമപരമായി പോകാമെന്നാണ് നേതൃത്വം പറയുന്നത്. രാഷ്ട്രീയപരമായ പ്രശ്നം തന്നെയാണിത്. മാനസികമായി തളർന്നതിന്റെ ബുദ്ധിമുട്ട്, പ്രചാരണവുമായി ഒരുപാട് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടായ വിഷമം വ്യക്തിപരമായി ഒരുപാട് ബാധിച്ചു. പാർട്ടിയാണ് ഇനി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്, വൈഷ്ണ പറഞ്ഞു. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകയും പത്മശ്രീ പുരസ്കാര ജേതാവുമായ സാലു മരദ തിമ്മക്ക നൂറ്റി പതിനാല് വയസ്സ് അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജൂൺ മുപ്പതിന് തുമകുരു ജില്ലയിലെ ഗുബ്ബി താലൂക്കിലാണ് തിക്കമ്മ ജനിച്ചത്. ഹുലിക്കൽ ഗ്രാമത്തിലെ ചിക്കയ്യാണ് ഭർത്താവ്. കുട്ടികളില്ലാത്ത ദുഃഖം മറക്കാനാണ് ചെടികൾ നട്ടുപിടിപ്പിക്കാൻ തുടങ്ങിയത്. മഗഡി താലൂക്കിലെ ഹുലിക്കൽ ഗ്രാമത്തിലാണ് തിക്കമ്മയും ഭർത്താവും താമസിച്ചിരുന്നത്. ബംഗളൂരു സൗത്തിന്റെ ഭാഗമായ രാമനഗര ജില്ലയിലെ ഹുളിക്കലിലും ഗുഡൂരിലും ഇടയിലുള്ള നാല് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ മുന്നൂറ്റി എൺപത്തഞ്ച് ആൽമരങ്ങൾ തിക്കമ്മ നട്ടുവളർത്തിയിരുന്നു. ഇതിലൂടെയാണ് മരങ്ങളുടെ നിര എന്നർത്ഥം വരുന്ന സാലു മരത അഥവാ വൃക്ഷമാതാവ് എന്ന പേര് ലഭിച്ചത്. ഔദ്യോഗികമായ വിദ്യാഭ്യാസം നേടിയിട്ടില്ലെങ്കിലും തിക്കമ്മയുടെ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ ഇന്ന് ലോകത്തിന് മാതൃകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. ഹംപി സർവകലാശാലയിൽ നിന്നുള്ള നടോജ അവാർഡ് രണ്ടായിരത്തി പത്തിലും നാഷണൽ സിറ്റിസൺ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലും ഇന്ദിരാ പ്രിയദർശിനി വൃക്ഷമിത്ര അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലും എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ തിക്കമ്മയെ തേടിയെത്തിയിട്ടുണ്ട്.
ഒരേ സമയം ആറിടത്ത് ആക്രമണവും മിനിറ്റുകളുടെ ഇടവേളയിൽ വെടിയൊച്ചകളും പൊട്ടിത്തെറികളുടെയും ശബ്ദം കൊണ്ട് പാരീസ് വിറച്ചുപോയ നിമിഷം. ഒടുവിൽ നൂറ്റി മുപ്പത്തേഴ് പേരുടെ മരണം, നാനൂറ്റി പതിനാറ് പേർക്ക് അതിഗുരുതര പരിക്ക്. ലോകം ഞെട്ടിവിറച്ച ഫ്രാൻസിലെ ആദ്യ I S ഭീകരാക്രമണം രണ്ടായിരത്തി പതിനഞ്ച് നവംബർ പതിമൂന്നിന് പാരീസിൽ അരങ്ങേറിയപ്പോൾ അത് ഇസ്ലാമിക ഭീകരതയുടെ ലോകത്തിലെ തന്നെ നടുക്കുന്ന ഉദാഹരണങ്ങളിലൊന്നായി മാറി. ഇന്ന് പാരീസ് ആക്രമണത്തിന്റെ പത്താം വാർഷികം ആചരിക്കുമ്പോഴാണ് ഭാരതത്തിന്റെ തലസ്ഥാന നഗരിയിൽ ചെങ്കോട്ടയിൽ മറ്റൊരു ചാവേർ ആക്രമണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ മാതൃകയിലായിരുന്നു ഫ്രാൻസിലെ ആക്രമണം. ഫ്രാൻസിനെതിരെ തങ്ങൾ നടത്തുന്ന യുദ്ധമെന്ന് പ്രഖ്യാപിച്ചാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ രണ്ടായിരത്തി പതിനഞ്ച് നവംബർ പതിമൂന്നിന് രാത്രി രാജ്യത്ത് ചാവേർ ആക്രമണം നടത്തിയത്. പാരീസിൽ രാത്രി ജനം ആഘോഷിക്കാനെത്തുന്ന ഇടങ്ങളിലും ഫുട്ബോൾ സ്റ്റേഡിയവുമെല്ലാം ലക്ഷ്യമിട്ടെത്തിയ എട്ട് ഭീകരർ കണ്ണിൽ കണ്ടവരെയെല്ലാം വെടിവെച്ച് വീഴ്ത്തി. കടകളിലും തെരുവുകളിലും സ്ഫോടനം നടത്തുകയും ആയിരത്തി അഞ്ഞൂറിൽ അധികം ആളുകൾ ഒത്തുകൂടിയ സംഗീത പരിപാടിയുടെ ഹാളിലെത്തി വെടിയുതിർക്കുകയും ചെയ്തു. ഡൽഹിയിലെ കാർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട തീവ്രവാദ ഗൂഢാലോചനയിൽ പ്രധാന പങ്കുവഹിച്ചുവെന്ന് ആരോപിക്കപ്പെടുന്ന ഡോക്ടർ ഷഹീൻ ഷാഹിദ് രാജ്യം വിടാൻ പദ്ധതിയിട്ടിരുന്നുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ. ദുബായിലേക്ക് കടക്കാനായിരുന്നു പദ്ധതി. രാജ്യം വിടാനുള്ള ശ്രമത്തിനായി പാസ്പോർട്ടിന് അപേക്ഷയും നൽകിയിരുന്നു. ഡൽഹി സ്ഫോടനത്തിന് പിന്നാലെ ഇവർ അറസ്റ്റിലാവുകയായിരുന്നു. അൽ ഫലാഹ് യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച തീവ്രവാദ മോഡ്യൂളിന്റെ പ്രധാന നേതാവാണ് ഡോക്ടർ ഷഹീൻ. നവംബർ പതിനൊന്നിനാണ് ഷഹീൻ ഷാഹിദ് ലക്നൌവിൽ വെച്ച് അറസ്റ്റിലാവുന്നത്. ഇവർ പാസ്പോർട്ടിനായി അപേക്ഷ നൽകുകയും ചെയ്തിരുന്നു. നവംബർ മൂന്നിന് ഫരീദാബാദിൽ നിന്നുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അൽ ഫലാഹ് ക്യാമ്പസിലെത്തി ഷഹീന്റെ ചിത്രം എടുത്തിരുന്നു. എന്നാൽ ഈ സമയത്ത് തീവ്രവാദ മോഡ്യൂളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഫരീദാബാദ് പോലീസിന് കൈമാറിയിരുന്നില്ല. അന്വേഷണം തുടരുന്നതിനിടെ വ്യാപകമായ അറസ്റ്റുണ്ടായതോടെ ഇവരുടെ പദ്ധതികൾ തകർന്നു തുടങ്ങി. നവംബർ പത്തിന് നടന്ന സ്ഫോടനവുമായി ബന്ധമുള്ള മൂന്ന് കാറുകളിൽ ഒന്നായ മാരുതി ബ്രൈസയും സെപ്റ്റംബറിൽ ഷഹീറിന്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. നവംബർ ഒമ്പതിന് ഫരീദാബാദിലെ രണ്ട് വാടക സ്ഥലങ്ങളിൽ നിന്ന് മൂവായിരം കിലോഗ്രാം അമോണിയം നൈട്രേറ്റും മറ്റ് സ്ഫോടക വസ്തുക്കളും പോലീസ് കണ്ടെത്തിയിരുന്നു. ഈ വൻ സ്ഫോടക ശേഖരം മുസമ്മിൽ ആണ് സംഘടിപ്പിച്ചത്. ഈ സ്ഫോടക വസ്തുക്കളും അമോണിയം നൈട്രേറ്റുമാണ് കാശ്മീരിലെ നൗഗാമിലേക്ക് മാറ്റിയത്. ഇവയാണ് വെള്ളിയാഴ്ച രാത്രി പരിശോധനയ്ക്കിടെ പൊട്ടിത്തെറിച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്.